എനിക്ക് ഇഷ്ടമാണ് ഓവറാകുന്നത്. നിങ്ങൾ പറയൂ ഗൈസ്, പിന്നെയും പറയും, പിന്നെയും പിന്നെയും പറയും.
വരുന്നുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ ജ്യോതികാജയുടെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ഡേ ഇൻ my life വരണം. മെയിനായിട്ട് പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോകണം. പോസ്റ്റ് ഓഫീസിൽ നമ്മുടെ കുറച്ച് സാരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. സാധാരണ ഞാൻ പോയി വാങ്ങിക്കുന്നതല്ല, പിന്നെ നമ്മൾ ആ റൂട്ട് പോകുന്നതുകൊണ്ട് അതുകൂടെ നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ അതും വാങ്ങിച്ച് നേരെ നമുക്ക് ജ്യോതികാജയുടെ വീട്ടിലേക്ക് പോകാം. ടാ. അങ്ങനെ നമ്മൾ പോസ്റ്റ് ഓഫീസിലെത്തിയിരിക്കുകയാണ്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മുടെ കൊറിയർ വാങ്ങണം. അവളെന്റെ രണ്ട് സാരി എന്നാണ് പറഞ്ഞത്, പക്ഷേ എന്റെ വലിപ്പം കണ്ടോ, രണ്ടെണ്ണം ഗൈസ്. ഗൈസ്, ഇതാണ് അവൾ രണ്ട് സാരി എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടത്. പിന്നെ അവളെ മടിയിരുത്തിക്കൊണ്ട് നടക്കുന്ന എനിക്ക് ഇതൊക്കെ എന്ത് അല്ലേ? നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ജ്യോതികാജിയുടെ അടുക്കൽ എത്തിയിരിക്കുകയാണ്. സാരിയൊന്നും ഉടുക്കാതെ. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴത്തേന് എന്റെ യൂറിൻ ഏകദേശം ലീക്കായി. അതുകൊണ്ട്
സാരി ഉടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല.
ആ, ഇത് മൊത്തം അഴിഞ്ഞു കിടക്കുക.
അതെ,
അതുകൊണ്ട് ഞാനും കുറച്ച് പെട്ടുപോയി. അതാ ഗൈസ്, ഞാൻ വരുന്ന റിയാക്ഷൻ എടുക്കാനിരുന്നതാ. വരുന്ന റിയാക്ഷനിൽ അവിടെ വാതുക്കലത്തെ ഗേറ്റും അടച്ചിട്ട് പിന്നെ എങ്ങനെ ഞാൻ കയറി വരാനാ? എന്തൊക്കെയാണ് പരിപാടി?
സാരിയുടെ വീഡിയോ എടുക്കണം. നല്ല പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ചടപടാന്ന് എടുക്കാൻ പറ്റാത്തത് കൊണ്ട്.
ഈ പാണ്ട് തേക്കുന്ന പാണ്ട് തേക്കുന്ന പറയുന്ന ഗൈസ്, ഇതാണ് ഇവളുടെ റിയൽ കളർ. ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ഇപ്പോഴെങ്കിലും കണ്ടു, സീറോ മേക്കപ്പ്. അഴിക്കല്ലേ, എല്ലാം കൂടെ സൂം ചെയ്ത് വെച്ചേക്കുക.
ഇപ്പം മറ്റേ റോഡിൽ കൂടെ പോത്തില്ലേ മുറുക്കാനൊക്കെ ചാച്ചോണ്ട്, പൈസ അതേതോ.
ആ, അങ്ങനെ ഞാനിവിടെ എത്തി. ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണാം. തട്ടിക്കൂട്ട് വീഡിയോ സെറ്റപ്പുകളാണിതെല്ലാം. ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. ഇനി ലൈറ്റെല്ലാം സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിച്ചില്ല, ഓൾസോ ജ്യോതികജയും കഴിച്ചിട്ടില്ല. വിശക്കുന്നില്ലേ?
കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാടാണ്. അതിനെ നിങ്ങളൂടെ സപ്പോർട്ട് ചെയ്യണം ഗൈസ് നമ്മളെ നന്നായിട്ട്. എന്നിട്ട് ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുക, എനിക്ക് മൊത്തത്തിൽ പ്രശ്നം, സംസാരിക്കാൻ പറ്റുന്നില്ല.
അത് അഹങ്കാരം.
എല്ലാരും പറയും ക്യൂട്ട്നെസ് വാരി വിതറരുത്, ക്യൂട്ട്നെസ് അല്ലേ ഇത്. എനിക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ നിങ്ങൾക്കതൊരു വിയേഡായിട്ട് തോന്നാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, തുറക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇപ്പൊ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പല്ല് കമ്പിയിടാൻ. ഇപ്പൊ തോന്നുന്നുണ്ട് വേണ്ടായിരുന്നു എന്ന്. എനിക്ക് മൊത്തത്തിൽ പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ തന്നെ ഡെന്റിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ ഓരോന്ന് കഴിക്കുമ്പോൾ ഇതിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരും. ഞാൻ തന്നെ എന്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് ശരിയാക്കും. എന്തായാലും ഇനിയിപ്പം വീട്ടിലൊരു ഫ്രീ ആയിട്ട് ഡെന്റിസ്റ്റ് കൂടെ ഉണ്ട്.
നീ തന്നെയല്ലേ?
ഞാൻ തന്നെ. എനിക്ക് വയ്യ സംസാരിക്കാൻ. നാക്ക് കഴിഞ്ഞപ്പോൾ മറ്റേ കള്ള് കുടിച്ചവരെ പോലെ സംസാരിക്കുന്നല്ലേ? അല്ലേ? ഞാൻ ഓവറല്ല ഗൈസ്, ഓവറാണ്. അല്ലേ? ഓവറാന്നല്ല അല്ലേ?
നല്ലതാ.
എനിക്ക് ഇഷ്ടമാണ് ഓവറാകുന്നത്. നിങ്ങൾ പറയൂ ഗൈസ്, പിന്നെയും പറയൂ, പിന്നെയും പിന്നെയും പറയൂ. എനിക്ക് വയ്യ.
അങ്ങനെ നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമ്മുടെ സാരിയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ അവിടെ കഴിക്കാൻ പോവുകയാണ്. എന്തുവാ ഇത്?
ഇതെന്റെ പുതിയ മോഡലാണ് ഗൈസ്, വേണ്ടവർ കോണ്ടാക്ട് തരൂ. താഴെ കാണുന്ന നമ്പറിൽ.
ചുമ്മാതാ, അടിപ്പാവാട എടുത്ത് മേളിൽ കയറ്റി കൊടുത്ത അത്രേ ഉള്ളൂ. ഓർഡർ ചെയ്തു. ആമ്പൂർ ബിരിയാണിയാണ് ഗൈസ്. ആമ്പൂർ ബിരിയാണി, ബ്ലാക്ക് ഫോർട്ടിലെ ആമ്പൂർ ബിരിയാണി. കഴിച്ചിട്ട് വിലയേറിയ അഭിപ്രായം അറിയിക്കണം.
കഴിച്ചിട്ടുണ്ട് ഞാൻ, നല്ലതാ ആമ്പൂർ ബിരിയാണി.
ഈയിടെ ഞാൻ ഓർഡർ ചെയ്തിട്ട് തന്ന കൊള്ളത്തില്ലെന്നല്ലേ നീ പറഞ്ഞത്?
അത് വേറെ എവിടെ നിന്നാണ്ടോ. ബ്ലാക്ക് ഫോർട്ടിലെ ആമ്പൂർ ബിരിയാണി നല്ലതാ ഗൈസ്. അല്ല, ഈയിടെ ഞാൻ വേറെ ഏതോ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ ആതിര ചേച്ചിയും കൂടെ കഴിച്ചു. അത്
അത് ബ്ലാക്ക് ഫോർട്ടിലെ.
അല്ലല്ല, വേറെ എവിടെ നിന്നായിരുന്നു അന്ന് കഴിച്ചത്.
ഗൈസ്, അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു. നമ്മൾ വീഡിയോ കുറച്ചൊക്കെ സാരിയുടെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ സാരി പാക്കിങ്ങിലേക്കാണ്. ജ്യോതി ചേച്ചിയുടെ എഴുത്താണ്. നമ്മുടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജ്യോതികാച്ച, രണ്ട് വാക്ക്.
നാല് വാക്ക് പറയാം. എല്ലാവരും ഓർഡർ ചെയ്യാം, എന്നാലും ഇങ്ങനെ എഴുതി അയക്കാൻ ഭയങ്കര സ്നേഹത്തോടെ അയക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെയൊക്കെ തിരക്കാണ് ഗൈസ് ഇപ്പൊ സത്യം പറഞ്ഞാൽ മെയിനായിട്ട്. പിന്നെ ഞങ്ങളുടെ മടി.
അതുകൊണ്ടാണ് ഗൈസ് സത്യം പറഞ്ഞ നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ എപ്പോഴും എടുക്കാൻ പറ്റാത്തത്. പക്ഷെ ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും ഗൈസ്.
പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്, അത് ഞങ്ങൾ വഴിയെ പറയാം.
അതെ
ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഏകദേശം പരിപാടികളൊക്കെ തീർത്ത്. ഇതാണ് ഒരു ഡേ, ഇപ്പോഴത്തെ ഒരു ഡേ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
അതെ, ഇതുമല്ല, ഇന്ന് ഇച്ചിരി ഉള്ളായിരുന്നു. ചില ദിവസമൊക്കെ ഭയങ്കര ഭ്രാന്ത് പിടിക്കും.
മറ്റേ ബിരിയാണി നിന്നൊന്നും എന്നുണ്ടോ വഴിയുള്ളതല്ല.
എന്നും ഉള്ളതല്ല കേട്ടോ, ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ബിരിയാണി കഴിച്ചത്.
ഇവിടെ സാധാരണ തള്ളയുടെ പച്ചക്കറി മാത്രമാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. എന്നാ ബിരിയാണി.
ഞാനാണ് എൻ്റെ ഏട്ടനെ ഒരുക്കിയത്, റൗണ്ടക്കൽ ശേഖർ.
അതൊരു വീഡിയോ വരുന്നുണ്ട് ഗൈസ്.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.